ഇപ്പൊ ചേർത്തല താമസിക്കുന്നു. ഒരു പാരമ്പര്യ വൈദ്യ കുടുംബത്തിലെ ഒരു അംഗമാണ്. വൈദ്യമായിരുന്നു എൻ്റെ മെയിൻ ലക്ഷ്യത്തിലേക്ക് ഞാൻ ബോംബെ നിന്ന് കുറച്ച് ജോലിയെല്ലാം കഴിഞ്ഞ് ബിസിനസ് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് എന്ന അച്ഛൻ്റെ കുലത്തൊഴിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്ന് അതിൽ വന്ന് ഇറങ്ങിയപ്പോൾ ആ ആയുർവേദത്തിൽ പറ്റിയ തട്ടിപ്പുകൾ മൊത്തവും പുറത്തോട്ടിറങ്ങി നോക്കാൻ പോയപ്പോൾ കിട്ടിയ രഹസ്യങ്ങൾ, നമുക്ക് ഒരു ആയുർവേദവും ഒരു അലോപ്പതിയും ഒരു ഹോമിയോയും ഒന്നും വേണ്ട, നമുക്ക് നമ്മളെ ജീവിക്കാൻ അനുവദിച്ചാൽ മാത്രം മതി, നമ്മൾ രക്ഷപ്പെട്ട് പോക്കോളൂ എന്ന് എൻ്റെ ഇത്രയും നാളത്തെ പഠനം എന്നെ തിരിച്ചറിയിച്ചു. ഈ കിട്ടിയ അറിവുകൾ ഈ നാട്ടിലെല്ലാവർക്കും കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയ ഇറക്കത്തിനകത്ത് എട്ട് ഒമ്പത് വർഷമായി ഇതുവരെ എങ്ങും നിന്നിട്ടില്ല. ഇപ്പൊ ഓരോ ദിവസവും, ഇപ്പൊ നാളെ രണ്ട് ക്ലാസ് ഉണ്ട് ആലപ്പുഴയിൽ, എങ്ങും പോയിട്ട് ഇതിൽ വന്നില്ല. കാരണം ഇതെല്ലാം ആർക്കും അറിയാത്ത ഈ നിങ്ങളുടെ വീട്ടിൽ കാണുന്ന സാധനങ്ങൾ മൊത്തം ഞാനിപ്പോ അവിടെ നിരത്തിയിരിക്കുന്നത്. ഇതില്ലാതൊരു വീടില്ല. ഇതിന് മൊത്തവും നമ്മൾ എങ്ങനെയാണ് ആൾക്കാർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മാത്രം കുറച്ച് പറഞ്ഞു കണ്ട് പിന്നെ നമുക്ക് നമ്മളെ എങ്ങനെയാണ് ബാക്കി നമ്മളെ പിന്നെ ചികിത്സാക്കാരെല്ലാവരും കൂടെ പറ്റിക്കുന്നത് അത് നമുക്ക് ഉച്ച കഴിഞ്ഞ് തുടങ്ങാം. അതിനകത്ത് തന്നെ പ്രതിവിധിയും ഉച്ചയ്ക്ക് തരാം. എന്തെല്ലാമാണ് നമുക്കുള്ള നിസാര കാര്യത്തിൽ കൂടെ മാത്രം നമുക്ക് ജീവിക്കാൻ പറ്റുമ്പോൾ ഇത്രയും ലക്ഷങ്ങൾ മുടക്കി നിങ്ങൾ കൊണ്ടുവന്ന കാര്യമില്ല എന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാവും. അതിൻ്റെ ഉദാഹരണം, നമ്മുടെ വീട്ടിൽ നിന്ന് ആദ്യം നമ്മുടെ മനസ്സിൽ നിന്നും നമ്മുടെ അടുക്കളയിൽ നിന്നുമാണ് നമ്മൾ തുടങ്ങേണ്ടത്. ഫസ്റ്റ് തുടങ്ങേണ്ടത് അവിടെ നിന്ന് തുടങ്ങണം. അതിനകത്ത് തുടങ്ങാന്ന് പറഞ്ഞാൽ അമ്മ ഒരു ശകലം മഞ്ഞളില്ലാത്തൊരു ഒറ്റക്കറി നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയില്ല. ആ മഞ്ഞൾ അമ്മയുടെ അടുത്തുനിന്ന് അടുക്കളയിൽ നിന്ന് മാറി അതിനകത്ത് മഞ്ഞപ്പൊടി വന്നു. ആ മഞ്ഞപ്പൊടിയും കൊണ്ട് നമുക്ക് വലിയ വലിയ ആൾക്കാരുമാണ് വരുന്നത്. അവരാണ് നമ്മളെ ഇപ്പം നിയന്ത്രിക്കാൻ വന്നു. അമ്മയും അമ്മൂമ്മയും അടുക്കളയിൽ നിന്ന് മാറ്റിയിട്ട് മോഹൻലാലും മമ്മൂട്ടിയും ജയറാമും അടുക്കളയിൽ കയറിയപ്പം മുതൽ തുടങ്ങി നമ്മളെ പ്രശ്നങ്ങൾ. അവിടെ അതെന്താണെന്ന് നിങ്ങൾ നേരിട്ട് കണ്ടോളുക. മഞ്ഞള് വരുന്ന ഇപ്പൊ ഈ ഇടയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചായിരുന്നു, പാല് കാണിച്ചായിരുന്നു, പാല് കാണിച്ചായിരുന്നു, ഏ കാണിച്ചായിരുന്നു. എന്നാലും ഒന്ന് അന്നേ കൊണ്ടുവന്ന പാലിനകത്ത് പാലിന്റെ കവറായിരുന്നു ഞാൻ കാണിച്ചത്. അതിന്റെ കവർ ഇവിടെ ഇരിപ്പുണ്ട്. അത് ഞാനിപ്പോ പൊട്ടിച്ച് ഇതിനകത്താക്കി. കാരണം ഈ പാക്കറ്റിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആറ് രൂപയ്ക്ക് ഒരു ലിറ്റർ പാല് മാർക്കറ്റിലുണ്ട്. ഈ പാലാണ് നിങ്ങൾ നമ്മളെല്ലാവരും കുടിച്ചുകൊണ്ടിരിക്കുന്നത്. എൺപത് രൂപയ്ക്ക് റീറ്റെയിൽ പ്രൈസിൽ ഒരു കിലോ ഈ പാൽപ്പൊടിക്ക് എൺപത് രൂപ റീറ്റെയിൽ പ്രൈസ് ഒരു പാക്കറ്റ് മേടിച്ചാൽ അത് പത്ത് ലിറ്റർ പാലുണ്ടാകും. ഇത് ഹോൾസെയിൽ അവർക്ക് കിട്ടുന്നത് അറുപത് രൂപയ്ക്കാണ് ഇന്ത്യയിൽ വന്ന് മറിയുന്ന ഈ സാധനം. ഇത് നിർത്തിയാൽ തന്നെ ഈ പാല് കുടിക്കാനാണ് നമ്മളെല്ലാം ഇപ്പം വിധിച്ചിരിക്കുന്നത്. ആ സ്ഥാനത്ത് യഥാർത്ഥ പാല് നമ്മുടെ നാട്ടിൽ വരാമെങ്കിൽ ഈ ഇടയ്ക്ക് ഒരു രണ്ട് മാസത്തിന് മുമ്പിട്ട് കണ്ടായിരുന്നല്ലോ, ആ മിൽമയുടെ പാലിനകത്തും റബ്ബർ പൊന്തി വന്നായിരുന്നു കുറി കാച്ചിയപ്പം കണ്ടായിരുന്നോ? പത്രത്തിൽ വന്ന റിപ്പോർട്ട് കണ്ടായിരുന്നു. മിൽമയുടെ പാല് കാച്ചിയപ്പോഴും അതിനകത്തും വന്നു റബ്ബർ പൊന്തി വരുന്നു. ഇതിനകത്തൂടെ വരുന്നതാണ് ഈ റബ്ബർ. അപ്പൊ അവിടെ നമ്മള് അപ്പൊ അവിടെ വിചാരിക്കേണ്ടത്, അവിടെ നമ്മൾ ഒരു കാര്യം സത്യം ഒന്ന് തുറന്ന് മനസ്സിലാക്കുക. പാല് നമുക്ക് ആവശ്യമില്ല എന്നുള്ളൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രശ്നം സോൾവ് ആവും. കാരണം കഴിഞ്ഞ ഓണത്തിന് നാല് കമ്പനിക്കാരൻ പാലില്ലാത്ത പശുവില്ലാത്ത പാല് കൊണ്ട് നമുക്ക് വന്നായിരുന്നു. ഒന്ന് പൂജ, ഒരു നാല് കമ്പനിയുടെ പേരെനിക്കറിയാം. ഒന്നില്ല മെയിൻ കമ്പനി പൂജയാണ്. പശുവായിട്ട് യാതൊരു ബന്ധവുമില്ല പാലിന്. അവര് വന്ന് അത് പിടിച്ചു പിടിച്ച് അവരിപ്പോ വേറെ പിന്നെ പേരിൽ ഇറക്കി കഴിഞ്ഞു. അവര് പിടിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പം ജീവൻ ടി വിക്കാരെന്നെ വിളിച്ചായിരുന്നു ഇതിന്റെ മൊത്തം ഡീറ്റെയിൽസ് പറയാനായിട്ട്. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞ വാചകം നിങ്ങളോട് ഞാൻ പറയാണ്, പാല് നമ്മുടെ ശരീരത്ത് ആവശ്യമില്ല എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞാൽ എല്ലാ പ്രശ്നവും സോൾവ് ആയി. ഞങ്ങളുടെ ആയുർവേദത്തിൽ പാല് പഥ്യത്തിനകത്ത് പറയുമ്പോൾ പാല് നിഷിദ്ധമാണ്. ഏറ്റവും കൂടുതൽ ദഹിക്കാൻ വേണ്ടുന്ന സമയം വേണ്ടുന്നത് പാലിനാണ്. അപ്പൊ പാല് നമുക്ക് വേണ്ട എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുക. നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതിനെ തിരിച്ചെടുത്താൽ മതി. ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ പഠിക്കുക, ഒന്നല്ല അഞ്ചാം ക്ലാസ് മുതൽ നമ്മൾ പഠിക്കുന്നുണ്ട്. മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്തുണ്ടാകുന്ന ഗ്യാസ്ട്രോജിനകത്തുണ്ടാകുന്നതായ എൻസൈം റെനിൻ എന്ന ഹോർമോണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് അപ്രത്യക്ഷമായി പോകുന്നത് കൊണ്ട് പാലിനെ ദഹിപ്പിക്കുന്നത് റെനിനാണെന്നും അതുണ്ടെങ്കിൽ മാത്രമേ പാല് ദഹിക്കുള്ളൂ എന്നും പഠിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പോയി. സായിപ്പ് വന്ന് ഇവിടെ വന്നിട്ട് പ്രശ്നം വേറെ തരത്തിലാക്കിയെടുത്തു. അവരാ പുസ്തകത്തിൽ കൂടെ നമ്മളെ പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ കുഴപ്പമായി. കാരണം ഈ ലോകമഹാ ഒന്നാം ലോകമഹായുദ്ധ കാലത്ത് ആണ് അമേരിക്കൻ ഡയറി പ്രായോഗികത്തിൽ വരുന്നത്, പ്രാബല്യത്തിൽ വരുന്നത്. അപ്പൊ അവർ പാല് സംഭരിച്ചിട്ട് സോൾജേഴ്സിന് കൊടുത്തുവിടാനായിട്ട് ചെറിയ പാക്കറ്റാക്കി പൗഡറാക്കി മാറ്റാനായിട്ട് പാല് സംഭരിച്ചു വിടും. അവർ സംഭരിച്ചിട്ട് ലാസ്റ്റില് യുദ്ധം കഴിഞ്ഞ ശേഷവും ഈ ഉൽപാദനവും ശേഖരണവും നടന്നുകൊണ്ടിരുന്നപ്പോൾ എങ്ങനെയെങ്കിലും വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് അവര് കണ്ടുകൂട്ടിയ പ്രോഗ്രാമാണ് സ്കൂളുകളിൽ കൊണ്ടുപോയി ഇത് പ്രചരിപ്പിക്കുക.
സ്കൂളുകളിൽ പഠനോപകരണം അങ്ങനെ അതിന്റെ ഇതിന്റെ ബാക്കിൽ വരുന്ന പാൽ ഇത്രത്തോളം എങ്ങനെ വന്നത്? അങ്ങനെ പുസ്തകത്തിനകത്ത് നമ്മളും പഠിക്കാൻ തുടങ്ങി. പാല് കുടിക്കാഞ്ഞാൽ അമ്മ കരയും, എന്തെന്നാൽ ഞാൻ അച്ഛനോളം വലുതാണ്, എന്നാൽ പാല് കുടിച്ചാൽ മതിയെന്ന് അവരവിടെ മുതൽ പഠിപ്പിച്ചു. അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് നമ്മളിപ്പോ ഈ പരുവത്തിലെത്തി. ഇപ്പൊ പാലില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. തിരിച്ചു വരിക. പാല് നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്തൊരു വസ്തുവാണെന്ന് നമ്മൾ തിരിച്ചറിയുക. റെനിൻ എന്ന് പറയുന്ന വസ്തു മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ അമ്മയുടെ മുലപ്പാല് കൂടി തീർത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശരീരത്ത് പാല് ദഹിക്കില്ല. പിന്നെ ദഹിക്കണമെങ്കിൽ ഒരുപാട് പ്രോസസ്സ് പിന്നെയുണ്ട്. അതുകൊണ്ടാണ് വയസ്സാവുന്ന ആൾക്കാർ ദയവ് ചെയ്ത് പാല് കുടിക്കാതിരിക്കുക. വീട്ടിൽ വയസ്സുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് പാല് കൊടുക്കാതിരിക്കുക. കൊടുക്കാതിരുന്നാൽ ദഹനപ്രക്രിയ നല്ലോണം ആവും. ഇപ്പൊ വിശപ്പില്ലാത്ത ആൾക്കാരുണ്ട്, വയസ്സാവും വയസ്സാവും വരെ വിശപ്പില്ലാത്ത ആൾക്കാരുണ്ട്. അവർക്ക് ദയവ് ചെയ്ത് നിങ്ങൾ പാല് കൊടുക്കാതിരിക്കുക. ഈ പിന്നെ ഹോർലിക്സ്, ബോൺവിറ്റ ഇതൊന്നും ഇട്ട് കൊടുക്കാതിരിക്കുക. കാരണം ബോൺവിറ്റ എന്ന് പറയുന്ന സാധനവും ഹോർലിക്സ് എന്ന് പറയുന്ന സാധനത്തിന്റെയും പ്രൊഡക്ഷൻ കേൾക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്ത് എന്താ അടങ്ങിയിരിക്കുന്നത്. ബോൺ അധികം വിറ്റ സമം ബോൺവിറ്റ എന്നുള്ളതാണ് ഇക്വേഷൻ. അത് വല്ല മനസ്സിലായോ? ഇല്ല. എല്ല് പൊടിച്ച പൊടിയാണ് ബോൺവിറ്റയ്ക്കകത്ത മെയിൻ കണ്ടന്റ്. ഇതാണ് ഇങ്ങനെ സോഫ്റ്റ് ആക്കാൻ നമ്മളെ വകുപ്പില്ലാത്തത് കൊണ്ട് നമ്മൾ അവിടെയും രക്ഷപ്പെടും. ഇത് ഒരു പ്രാവശ്യം പത്രത്തിലെല്ലാം വന്നാണ് ബോൺവിറ്റയ്ക്കകത്ത മെയിൻ കണ്ടന്റ് എല്ല് പൊടിയാണ്. അത് എനിക്ക് തെളിവുള്ളത് യു പിയിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മകൻ അവിടെ ജോലി ചെയ്തുകൊണ്ട് എല്ലുപൊടി കമ്പനിയിലേക്ക് ബോൺവിറ്റയിലേക്ക് വന്ന് അയ്യഞ്ച് കിലോയുടെ പാക്കറ്റ് ആക്കിയാണ് ബോൺവിറ്റ കമ്പനിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ഈ പൊടി. അത് അത്ര സോഫ്റ്റ് ആക്കും. ഒരു കെമിക്കലുണ്ട്, അത് പൊടിച്ചതിന് ശേഷം സോഫ്റ്റ് നമ്മൾ കക്ക നീറ്റിയിട്ട് ചുണ്ണാമ്പാവാനായിട്ട് വെള്ളം തളിക്കില്ലേ, വെള്ളം തളിച്ച് മിക്സ് ചെയ്യുമല്ലോ, അതുപോലെ ഇത് കൂട്ടിയിട്ടിട്ട് പോവുക. അപ്പൊ നല്ല സോഫ്റ്റ് ആവും, കഴിച്ചാലൊന്നും ഒരു കുഴപ്പമുണ്ടോ. ആ ആ പിന്നെ ടെക്നോളജി നമ്മുടെ കയ്യിലില്ല, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടും. അത് സായിപ്പിൻ്റെ കയ്യിലുള്ളൂ. സായിപ്പാണ് ഈ ബോൺവിറ്റ ഇറക്കി. എല്ലാം അവിടെ നിന്നാണ് വരുന്നത്. ഇവിടെ നമ്മുടെ പാരമ്പര്യവും നമ്മുടെ സംസ്കാരവും നമ്മുടെ സംസ്കാരത്തിൽ കൂടെ കൂടുതൽ പാല് ഔഷധമായിട്ട് ഉപയോഗിക്കാം. അത് ആയുർവേദത്തിൽ ഒരുപാട് സാധനങ്ങളുണ്ട് പാൽ ഔഷധമായിട്ട് ഉപയോഗിക്കാം. പക്ഷെ അതും നല്ല പാലാണ്, അത് നാടൻ പശുവിന്റെ പാലായിരിക്കണം. അല്ല ഈ പശുവിന്റെ പാല് നമുക്ക് ദഹിക്കില്ല. നാടൻ പശുവിന്റെ ഇന്ന് ഒരു കിലോ ചാണകത്തിന് എഴുപത് ഏഴ് പതിനേഴ് രൂപ വിലയുണ്ട്. മുപ്പത്തി ആറ് രൂപ മൂത്രത്തിന്. നിങ്ങൾക്ക് ആർക്കും അറിയില്ല. ഒരു ലിറ്റർ മൂത്രം നാടൻ പശുവിനെ കൊടുക്കാമെങ്കിൽ മുപ്പത്തിയാറ് രൂപയുണ്ട്. കാരണം പഞ്ചഗവ്യം ഉണ്ടാക്കുന്നുണ്ട് ഇപ്പൊ. പഞ്ചഗവ്യം ഭയങ്കര പ്രചാര പ്രചരണം പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അറിയോ പഞ്ചഗവ്യം? ഏ നല്ല പ്രചാരണമാണ് ആദ്യം. പക്ഷെ നാടൻ ചാണകമായിരിക്കണം. നാടൻ പശുവിന്റെ പശു പുല്ല് തന്നെ തിന്നണം. അതിന് ഓക്കയും കാലിത്തീറ്റയും കൊടുത്ത പശുവിന്റെ പറ്റില്ല. പക്ഷെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പഞ്ചഗവ്യം ഈ ഓക്കയും യൂറിയയും തിന്നുന്ന പശുവിന്റെ ചാണകവും മൂത്രവും ഇതിന് പറ്റിയല്ല. അതവർ പ്രത്യേകം നോക്കിയാണ് എടുക്കുന്നത്. അതിന് ഒരു കിലോ ചാണകത്തിന്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് നാടൻ പശുവിനെ മേടിച്ച് പാല് കിട്ടിയില്ലേ നിങ്ങൾ ഈ ചാണകവും മൂത്രവും എടുത്ത് കൊടുത്താൽ മതിയല്ലോ, അതിനെക്കാളും കാശില്ല, അതിന് പാല് കുറവാണ്.
അപ്പൊ ഒരു കാരണവശാലും നമ്മുടെ ശരീരത്തിലോട്ട് ഈ ആവശ്യമില്ലാത്ത പാൽ, ഈ പാലിന്റെ ഇക്വേഷൻ വേണേ എഴുതി വെച്ചോളുക. യൂറിയ പിന്നെ മൈദ പ്ലസ് കഞ്ഞിവെള്ളം പ്ലസ് ഫോർമലിൻ പ്ലസ് പഞ്ചസാര is equal to വെളുത്ത ഒരു പദാർത്ഥം. ആ വെളുത്ത പദാർത്ഥത്തിനകത്ത് പാലും കൂടെ മിക്സ് ചെയ്ത പഴയ പാക്കറ്റ് പാലും കൂടെ ഒരു ലിറ്റർ പാക്കറ്റ് പാലിനകത്ത് ഒരു ലിറ്റർ ഈ വെളുത്ത സാധനം കൂടെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പാലായി. എത്ര രൂപ ചെലവുണ്ട്? ഇത് ഞാൻ പറയണല്ല, നമ്മുടെ സർക്കാരിന്റെ കോട്ടയത്തുനിന്ന് പാല് പിടിച്ചപ്പോൾ അതിന്റെ ഇക്വേഷനാണ് ഇവിടെ ഇരിക്കുന്നത്. രണ്ടാമത്, നെയ്യ് ഉണ്ടാക്കാനായിട്ട് അതിന് നെയ്യിന്റെ ആവശ്യമില്ല. അതിന് പെട്രോളിയം ജെല്ലിയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പെട്രോളിയം ജെല്ലി, വനസ്പതി. വനസ്പതി എന്ന് പറയുന്ന സാധനം അത് അതിലും കഷ്ടമാണ്. ഡാൽഡ, ഡാൽഡ അറിയാലോ? ഡാൽഡ എങ്ങനെ ഉണ്ടാക്കുന്നത് അറിയോ? അറിയോ? ഇപ്പൊ നിങ്ങൾ ഡാൽഡ ഉണ്ടാക്കുന്ന പോയി കണ്ടു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഡാൽഡ പോകുന്നതിന്റെ അയലത്തൂടെ പോലും പോകില്ല. കാരണം സകല വേസ്റ്റുകൾ പണ്ട് കപ്പലണ്ടി എണ്ണ ഹൈഡ്രോജനേഷൻ നടത്തിയിട്ട് ഹിന്ദുസ്ഥാൻ ലിവറിൽ കൊണ്ടുവന്നിട്ട് ഹൈഡ്രോജനേഷൻ ഹൈഡ്രോജനേഷൻ ടാങ്കിനകത്ത് റിയാക്ടറിനകത്ത് കയറ്റി ഹൈഡ്രോജനേഷൻ ചെയ്ത് എടുത്ത് വരുന്നതായിരുന്നു ഡാൽഡ. ഇപ്പൊ അങ്ങനെയല്ല, സകല വേസ്റ്റുകളും വരുന്ന എണ്ണകൾ, ജൈവ എണ്ണകള് അതിനെ കൊണ്ടുപോയി നേരെ കൊണ്ടുവന്ന് കയറ്റുകയാണ്. അവിടെയാണ് ഏറ്റവും വലിയ രസകരമായ സ്ഥിതി. അല്ല അതുമല്ല, അതിലെ വേറൊരു ഭാഗം രണ്ട് ഭാഗമായിട്ട് പോകുന്നുണ്ട്. നല്ല കുറച്ച് നല്ലതാണെങ്കിൽ ഡാൽഡയ്ക്ക് പോകും, അതിലും പന്നലായി വരുവാണെങ്കിൽ അത് ആ എണ്ണ സൾഫൂരിക് ആസിഡ് ചേർത്ത് ആക്രിക്കാരെടുത്തുകൊണ്ട് പോയി സൾഫൂരിക് ആസിഡ് ചേർത്ത് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് തിരിച്ച് നമുക്ക് എണ്ണയായിട്ട് വരും വിളക്കെണ്ണ. അമ്പലത്തിൽ വരെ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ. സകല മട്ടൻ വറുത്തതും ചിക്കൻ വറുത്തതും മീൻ.